ബോംബിന്റെ ശബ്ദങ്ങളും വെടിയൊച്ചകളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഒരു ദിവസം പോലും മനസമാധാനത്തോടെ ഉറങ്ങാനാവില്ല നമുക്ക്. കൺമുന്നിൽ നിരപരാധികളായ കുരുന്നുകളും സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അകാരണമായി വെടിയേറ്റ് കൊല്ലപ്പെടുന്നതും തങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും നേരെ വ്യോമാക്രമണമടക്കം നടക്കുന്നതും കണ്ടാണ് പശ്ചിമേഷ്യയിൽ മധ്യധരണിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പലസ്തീൻ എന്ന രാഷ്ട്രത്തിലെ ജനത മുക്കാൽ നൂറ്റാണ്ടായി ഉറങ്ങിയെണീറ്റുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തിയൊൻപതിന് അറബികൾക്കും ജൂതർക്കുമായി പലസ്തീനെ ഐക്യരാഷ്ട്രസഭ വിഭജിച്ചതു മുതൽ തുടങ്ങിയതാണ് ആ രാജ്യത്തെ ജനത അനുഭവിക്കുന്ന യാതനകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ആറ് വരെ എഴുപത്തിയാറ് വർഷമായി പലസ്തീനികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആസൂത്രിതമായ അടിച്ചമർത്തലിന്റെയും ആക്രമണത്തിന്റെയും മറുപടി എന്നോണമുള്ള തിരിച്ചടിയായിരുന്നു ഇസ്രയേലിന് നേരെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഒക്ടോബർ ഏഴിനുണ്ടായ പ്രത്യാക്രമണം. എന്നാൽ അതിന്റെ പേരിൽ ഇസ്രയേൽ ആരംഭിച്ച വൻതോതിലുള്ള നരനായാട്ടും വംശഹത്യയും നൂറാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഉണ്ടായ ചോരപ്പുഴയുടെ ആഴവും പരപ്പും അത്രത്തോളമാണ്. യുദ്ധ നിയമങ്ങളെല്ലാം ലംഘിച്ച് അന്താരാഷ്ട്ര എതിർപ്പുകളെയും ഐക്യരാഷ്ട്രസഭയെയും മനുഷ്യാവകാശങ്ങളെയും എല്ലാം വെല്ലുവിളിച്ചും അവയെ നോക്കി ഗോഷ്ടി കാട്ടിയും ബെഞ്ചമിൻ നെതന്യാഹു എന്ന ചോരക്കൊതിയൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ എന്ന അധിനിവേശ ഭീകരരാഷ്ട്രം നടത്തുന്ന ആക്രമണങ്ങളുടെ കെടുതി നിമിഷങ്ങൾ തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രിയിലെ ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന നവജാത ശിശുക്കളെ പോലും വെറുതെ വിടാതെയുള്ള ഇസ്രയേലിന്റെ മനുഷ്യത്വരഹിതമായ ക്രൂരതയെ അപലപിച്ചും പ്രതിഷേധമറിയിച്ചും നിരവധി ലോകരാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും ഭയപ്പെടുത്തുന്ന ഇസ്രയേൽ ഗർഭിണികളെ ലക്ഷ്യമിട്ടും ആക്രമണങ്ങൾ നടത്തി. കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും യുവാക്കളെയും പ്രായമായവരെയും മാത്രമല്ല, മൃതദേഹങ്ങളോട് പോലും കൊടും ക്രൂരത കാണിച്ചു ഇസ്രയേൽ സേന. അഭയാർത്ഥി കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും പോലും ബോംബിട്ട് ആയിരങ്ങളെ കൊലപ്പെടുത്തി. നിരവധി മാധ്യമ പ്രവർത്തകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും മനുഷ്യാവകാശ പ്രവർത്തകർക്കും യു എൻ പ്രതിനിധികൾക്കുമൊക്കെ ഇസ്രയേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഗാസയെ ആളില്ലാ മരുഭൂമിയാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രയേൽ ഓരോ ദിവസവും ആക്രമണങ്ങൾ തുടരുന്നത്. ഒക്ടോബർ ഏഴിനു ശേഷം ആരംഭിച്ച ആക്രമണം നൂറാം ദിനവും തുടരുകയാണ്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപതായി ഉയർന്നു. ഇതിൽ പതിനായിരത്തിലേറെയും കുട്ടികളാണെന്നത് ആക്രമണത്തിന്റെ ഭീകരതോത് വെളിവാക്കുന്നു. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ത്രീകളെയും ഇസ്രയേൽ ഇല്ലാതാക്കി. അറുപതിനായിരത്തി മുന്നൂറ്റി പതിനേഴ് പേരാണ് പരിക്കേറ്റ് ചികിത്സയിലും ചികിത്സ കിട്ടാതെയും കഴിയുന്നത്. ഇവരിൽ പലരും മരണത്തോട് മല്ലടിക്കുന്നു. നൂറ് ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ ഗാസയിലെ ആയിരത്തോളം കുട്ടികൾക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ കാലുകൾ പൂർണ്ണമായും നഷ്ടമായി. ഇസ്രയേലിന്റെ കരവ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് ജീവൻ നിലനിർത്താൻ പൊരുതുന്നവരും സ്വയരക്ഷയ്ക്കായി അഭയം പ്രാപിക്കുന്നവരും ഉൾപ്പെടെ ആയിരങ്ങൾക്ക് ആശ്രയ കേന്ദ്രങ്ങളായിരുന്നു ഗാസയിലെ ആശുപത്രികൾ. കൂടാതെ നിരവധി സ്കൂളുകളാണ് അഭയാർത്ഥി കേന്ദ്രങ്ങളായി ഉപയോഗിച്ചു വന്നത്. എന്നാൽ ഇവയൊക്കെ ലക്ഷ്യമിട്ടും വൻതോതിലുള്ള ആക്രമണമാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തിയത്. ആരോഗ്യ സംവിധാനങ്ങൾക്ക് പുറമെ ഗാസയിലെ വിദ്യാഭ്യാസ സംവിധാനവും ഇസ്രയേൽ ആക്രമണത്തിൽ ആകെ തകർന്നു.
സമ്പൂർണ്ണ വിജയം നേടും വരെ ഗാസ യുദ്ധം തുടരുമെന്നും ആർക്കും അതിൽ നിന്ന് ഇസ്രയേലിനെ തടയാനാകില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കുമ്പോൾ വരും ദിവസങ്ങളിലും ഇതിലും ഭീകരമായ ഒരു യുദ്ധമുഖമായിരിക്കും നാം കാണാൻ പോകുന്നത്. ഗാസയിലെ ഇസ്രയേൽ കൂട്ടക്കുരുതിയുടെ ചോരക്കറ നെതന്യാഹുവിന്റെ മാത്രമല്ല, അമേരിക്കയുടെ കൈകളിലും പല്ലുകളിലും നമുക്ക് കാണാം. അമേരിക്കയുടെ സഹായത്താലും പിന്തുണയാലും ഗാസയിൽ ഇസ്രയേൽ നിർബാധം തുടരുന്ന ഈ നിഷ്ഠൂര ആക്രമണത്തിന് എന്ന് അറുതി വരുമെന്നാണ് ലോകരാഷ്ട്രങ്ങളും ഉറ്റുനോക്കുന്നത്.